അപ്പോൾ ഇത് ചിതൽ ശല്യം അകറ്റാൻ വേണ്ടിയിട്ടും അതേപോലെ നിമാവര, വേര് പുഴുക്കൾ, അതേപോലെ ചാണകത്തിലെ പുഴുക്കളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് അകറ്റാൻ വേണ്ടിയിട്ട് ഇത് നമ്മൾ മണ്ണിൽ കൊടുക്കുമ്പോൾ നമ്മൾ കൊടുക്കേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, അപ്പോൾ നമ്മൾ തെങ്ങിലും ഇതിലൊക്കെ കാണാമല്ലോ ചിതലടിയിൽ നിന്ന് ഇങ്ങനെ കയറി വരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഇലകളിൽ നമ്മളെ മീലിമൂട്ട, മൂഞ്ഞ, വെള്ളീച്ച ഇതിൻ്റെയൊക്കെ ശല്യം വന്നിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമല്ലോ. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ തണുപ്പുകാലാണല്ലോ. അപ്പോൾ ഈ തണുപ്പ് കാലം എന്ന് പറയുമ്പോൾ ഡിസംബർ കഴിഞ്ഞ് ജനുവരി മാസമാണ്. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ ഫ്രൂട്ട് പ്ലാന്റ് കൃഷി, നമ്മൾ വീട്ടിൽ കൃഷി ചെയ്യുമ്പോഴൊക്കെ നല്ല രീതിയിൽ കീടശല്യം കാര്യങ്ങളൊക്കെ വരിക. അതിൽ പ്രധാനിയായിട്ട് വരുന്നതാണ് ചിതൽ ശല്യം. അപ്പോൾ പലരും പറയുന്നതാണ് വീട്ടിലെ ചെടികളിൽ ചിതൽ ശല്യം വന്നിട്ട് ചെടി ഉണങ്ങി പോകുന്ന, എന്താണ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് കേട്ടോ. അത് ചിതൽ ശല്യം വന്നു കഴിഞ്ഞാൽ അത് വരാതിരിക്കാൻ വേണ്ടി മുൻകരുതലായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പലരും രാസ ഇതൊക്കെയാണ് വെച്ചാൽ ചിതലിനിടുന്ന മരുന്നുകളൊക്കെയാണ് മണ്ണിലിട്ട് കൊടുക്കാറുള്ളത്. പക്ഷെ അതൊക്കെ ചെടിക്ക് ദോഷമാണ്. കാരണം ഉറുമ്പ് പൊടി പോലെ ജമ്പ് പോലത്തെ മരുന്നുകളൊക്കെ മണ്ണിലിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്നല്ലാതെ തന്നെ നമുക്ക് ജൈവ രൂപത്തിൽ ചിതൽ ശല്യം നമ്മൾ ചെടിയിൽ വരാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ഇന്ന് ഈ ചിതൽ ശല്യത്തെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം എന്താ വെച്ചാൽ, എൻ്റെ വീഡിയോ കാണുന്ന ഒരു സുഹൃത്ത് എനിക്ക് രണ്ട് മൂന്ന് ദിവസം മുന്നേ ഒരു മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ ആ സുഹൃത്തിൻ്റെ വീട്ടിലുള്ള ഒരു ഫ്രൂട്ട് പ്ലാന്റ് നല്ല രീതിയിൽ വളർച്ചയുള്ള ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ മൂപ്പര് കടലപ്പിണ്ണാക്ക് സ്ലറിയൊക്കെ കറക്റ്റായിട്ട് ഒഴിച്ചു കൊടുത്തു. പെട്ടെന്ന് ഒരു ദിവസം നോക്കുന്ന ടൈമിൽ ചെടി ഉണങ്ങി കിടക്കുന്നു, ആ ചിലകളൊക്കെ വാടി കിടക്കുന്നു, പിന്നെ കമ്പൊക്കെ ഉണങ്ങി പോകുന്നു. അപ്പോൾ എന്താണെന്ന് നോക്കുമ്പോഴാണ് അതിൻ്റെ മൂട്ടിൽ ചില നമ്മളെ ബഡ് ചെയ്ത ഗ്രാഫ്റ്റ് ചെയ്ത ആ ഭാഗം ഉണ്ടാവുമല്ലോ, അവിടെ ചെതൽ ശല്യം നല്ല രീതിയിൽ വന്നിക്കണം. അപ്പോൾ സുഹൃത്ത് ആ പോട്ടെടുത്ത് മാറ്റി നോക്കുമ്പോൾ മണ്ണിന്നാണ്, മണ്ണിലൂടെ അടി കൂടി കയറി ആഴ്ച പോട്ടിലേക്ക് കയറിപ്പോയതാണ് ചിതൽ ശല്യം. അപ്പോൾ വേരിനെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചു ഇനി എന്താണ് ചെയ്യുക, കാരണം ചെടി നല്ല രീതിയിൽ ഉണങ്ങി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇനി എന്താണ് ചെയ്യുക? അപ്പോൾ ഞാൻ പറഞ്ഞ് അതിനൊന്ന് പോട്ട് മാറ്റി നോക്കാം, വെച്ചാൽ മണ്ണൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ടൊന്ന് മാറ്റി നട്ട് നോക്കാം, എന്നിട്ടും ജസ്റ്റ് പ്രൂൺ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് തേത്ത് വരുമോ എന്നുള്ളത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റൂല, കാരണം ചെടി ഓൾറെഡി ഉണങ്ങി പോയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ചിതൽ ശല്യം പലരും പറയുന്നതാണ്. ചില വീട്ടിലിപ്പോൾ നമ്മളെ തെങ്ങിന് വരും, എല്ലാ ചെടിക്കും ചിതൽ ശല്യം വരും. അപ്പൊ ഇങ്ങനെ വരുന്നതിന് മുൻകരുതലായിട്ട് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? അപ്പൊ ചിതൽ ശല്യം മാത്രമല്ല കേട്ടോ, ഈ ഒരു സമയത്ത് കൂടുതലായിട്ട് വരുന്നതാണ് നമ്മളെ നിമാവരൻ്റെ ആക്രമണം, അതുപോലെ വേരുതേനി പുഴുക്കളെ ആക്രമണം, ഇപ്പൊ ഈ ചാണകപ്പുഴൊക്കെ ഉണ്ടല്ലോ അതിൻ്റെ ഒക്കെ കൂടുതലായിട്ട് ശല്യം വരില്ല ഈ ഒരു സമയത്താണ്. ഇത് മാത്രമല്ല, നമ്മളെ ഇലകൾ കൂടി വരുന്ന ചെടീൻ്റെ മേൽഭാഗത്ത് വരുന്ന വെള്ളീച്ച, മൂഞ്ഞ, മീലിമൂട്ട ഇതിൻ്റെ ഒക്കെ ശല്യം ഈ ഒരു സമയത്ത് കൂടുതലായിരിക്കും. അതുപോലെ കുമിൾ രോഗങ്ങൾ ഈ ഒരു സമയത്ത് കൂടുതലായിരിക്കും. അപ്പോൾ വീട്ടിൽ കൃഷി ചെയ്യുന്നവർക്ക് എപ്പോഴും തലവേദന ആയിരിക്കും. വെച്ചാൽ ഒന്ന് നമ്മളൊന്ന് റെഡിയാക്കി വരുന്ന ടൈമിൽ തന്നെ അടുത്തത് വരുന്നുണ്ടാവും. അപ്പോൾ പലരും പറയുന്നത് എന്താ വെച്ചാൽ ജൈവ രൂപത്തിൽ ഇതിന് കൊടുത്തിട്ട് കാര്യം ഇതിൻ്റെ ഗുണമൊന്നും കിട്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ രാസരൂപത്തിൽ കൊടുക്കുന്നത്, ജമ്പൊക്കെ ഇട്ട് കൊടുക്കുന്നത് വെച്ചാൽ ഈ ചിതൽ ശല്യം മാറാൻ വേണ്ടിയിട്ടെന്നൊക്കെ. ജൈവ രൂപത്തിൽ തന്നെ കൊടുത്താൽ നമുക്ക് മാറ്റാൻ വേണ്ടി പറ്റും. പക്ഷെ ഒരു പ്രാവശ്യം കൊടുത്തിട്ട് അവിടെ മിണ്ടാതിരുന്നിട്ട് യാതൊരുവിധ കാര്യമില്ല.
അത് കറക്റ്റായിട്ട് കണ്ടിന്യൂ ആയിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ മാത്രമേ ജൈവ രൂപത്തിൽ കൊടുത്താൽ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഗുണം നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു സാധനമാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. അതൊന്നല്ല, നമ്മൾ ജൈവ കുമിൾനാശിനിയായിട്ടുള്ള മെറ്ററൈസിയാണ് കേട്ടോ. അത് നമ്മളിപ്പോൾ മിത്ര കുമിളായിട്ട് സൂഡോമോണസ് കൊടുക്കുന്നില്ലേ, അതേപോലെ കുമിൾനാശിനിയായിട്ട് നമ്മൾ കൊടുക്കുന്ന ബുവേറിയ വെർട്ടിസിലിയം അതേപോലത്തെ ഒന്ന് തന്നെയാണ് മെറ്ററൈസിയ എന്ന് പറഞ്ഞിട്ടുള്ള. ഇതൊരു ഫംഗസ് ആണ് കേട്ടോ. അപ്പോൾ ഈ മെറ്ററൈസിയ നമ്മൾ സൂഡോമോണസ് ബുവേറിയ ഒക്കെ വാങ്ങുന്ന എല്ലാ വളക്കടയിലും നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടും. അത് പല കമ്പനീൻ്റെ നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടും. ഇതിപ്പോൾ ഒരു കിലോൻ്റെ പാക്കറ്റാണ് ഞാൻ വാങ്ങിയിട്ടുള്ള അപ്ടെക്കിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഇതിനും കാലാവധി നമ്മൾ സൂഡോമോണസ് ബുവേറിയക്കൊക്കെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ആറ് പൗഡർ ആണെങ്കിൽ ആറ് മാസമേ നമുക്ക് ഇതിൻ്റെ കാലാവധി ഉണ്ടാവുള്ളൂ. ഇത് ലിക്വിഡും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ലിക്വിഡ് ആണെങ്കിൽ ഒരു വർഷം വരെ ഇതിന് കാലാവധി ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതും നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ ചൂടുള്ള സ്ഥലത്ത് നമ്മൾ വെക്കരുത്. നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പാക്കറ്റ് എയർ ടൈറ്റ് ആയിട്ട് നമ്മൾ കെട്ടി വെക്കണം. ഈ കാര്യങ്ങളൊക്കെ അയച്ചാൽ നമ്മൾ സൂഡോമോണസ് ബുവേറിയൊക്കെ നമ്മൾ എങ്ങനെയാണോ കൈകാര്യം ചെയ്യുന്നത് അതേപോലെ തന്നെ ഈ മെറ്ററൈസിയും നമ്മൾ കൈകാര്യം ചെയ്യണം കേട്ടോ. വെച്ചാൽ ഉപയോഗിക്കുമ്പോൾ നമ്മൾ മാസ്ക് ധരിക്കണം, അതേപോലെ ഗ്ലൗ ധരിക്കണം. അത് ചില കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് മാറ്റി നിർത്തണം. ഇതൊരു ഫംഗസ് ആണ്. അപ്പോൾ ഉപയോഗിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി. ഇനി ഇതെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുക കൃഷിയിൽ? വെച്ചാൽ ചിതൽ ശല്യം വരാതിരിക്കാൻ മുൻകരുതലായിട്ടല്ലേ ചിതൽ ശല്യം വന്നു തുടങ്ങുന്ന സമയത്ത് നമ്മളിത് എങ്ങനെയാണ് ഉപയോഗിക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് ചിതൽ ശല്യം അകറ്റാൻ വേണ്ടിയിട്ടും അതേപോലെ നിമാവര, വേര് പുഴുക്കൾ, അതേപോലെ ചാണകത്തിലെ പുഴുക്കളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് അകറ്റാൻ വേണ്ടിയിട്ട് ഇത് നമ്മൾ മണ്ണിൽ കൊടുക്കുമ്പോൾ നമ്മൾ കൊടുക്കേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളൊന്നെങ്കിൽ ജൈവ വളത്തിൽ ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ചാണകപ്പൊടിയിൽ നമ്മൾ ട്രൈക്കോഡർമൊക്കെ മിക്സ് ചെയ്യല്ലോ, കൾച്ചർ ചെയ്യുമല്ലോ, അതേപോലെ കൾച്ചർ ചെയ്തിട്ടും നമുക്കിത് മണ്ണിലിട്ട് കൊടുക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പൗഡർ രൂപത്തിലായിട്ടും നമ്മൾ മണ്ണിലിട്ട് കൊടുക്കാം. പക്ഷേ ഇത് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ മണ്ണിൽ ഈർപ്പം നിർബന്ധമാണ് കേട്ടോ. ഈർപ്പമുള്ള മണ്ണിൽ മാത്രമേ ഇത് പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ചാണകപ്പൊടിയിലോ അല്ലെങ്കിൽ ജൈവവളത്തിലോ നമ്മൾ മിക്സ് ചെയ്യാന്നുണ്ടെങ്കിൽ എത്രയാണ് അളവ് എടുക്കേണ്ടത് വെച്ചാൽ, ഇപ്പോൾ ഒരു അഞ്ച് കിലോ നമ്മൾ ചാണകപ്പൊടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അഞ്ച് കിലോ നമ്മൾ മറ്റെന്തെങ്കിലും കമ്പോസ്റ്റ് വളം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഒരു ഇരുന്നൂറ് ഗ്രാമൊക്കെ ഈ മെറ്ററൈസി നമുക്ക് മിക്സ് ചെയ്തിട്ട് നമ്മൾ മണ്ണിൽ ഇട്ട് കൊടുക്കുക. അത് ചെടിച്ചട്ടിയിലാണെന്നുണ്ടെങ്കിൽ ചെടിച്ചട്ടിയിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി അല്ലാതെ നമ്മൾ കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ അഞ്ച് കിലോത്തിൽ ഇരുന്നൂറ് ഗ്രാം എന്നുള്ളത് ഞാനൊരു അളവ് മാത്രം പറഞ്ഞതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് എത്രയാണോ കൃഷിയുള്ളത് അതിനനുസരിച്ചിട്ട് നിങ്ങൾ എടുക്കുന്നതിനനുസരിച്ചിട്ട് അങ്ങോട്ട് കൊടുക്കുക. ലേശം കൂടി പോയിച്ചിട്ട് യാതൊരുവിധ കുഴപ്പമില്ല, ലേശം കുറഞ്ഞു പോയിച്ചിട്ട് യാതൊരുവിധ കുഴപ്പമില്ല. കാരണം ഇതൊരു പ്രധാന വളമായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒന്നല്ല കേട്ടോ. ഇതൊരു കുമിൾ നാശിനിയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ജൈവമാണ്, പൂർണ്ണമായിട്ടും ജൈവമാണ്. ഒരു ഫംഗസ് ആണ് ഈ മെറ്ററൈസി എന്ന് പറഞ്ഞത് കേട്ടോ. ഇനി പലരും ചോദിക്കും ഇതെങ്ങനെയാണ് കാലയളവിൽ കൊടുക്കേണ്ടത്. അങ്ങനെയൊന്നുമില്ല, ഇത് നിങ്ങൾക്ക് മാസത്തിൽ ഒരിക്കൽ കൊടുക്കാം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുപ്പിച്ച് അടുപ്പിച്ച് കൊടുക്കണം എന്നുണ്ടെങ്കിൽ പത്തിരുപത് ദിവസത്തെ ഗ്യാപ്പിൽ കൊടുക്കാം. ഇനി ഒന്നര മാസം രണ്ട് മാസം കൂടുമ്പോൾ അങ്ങനെ വെച്ചാൽ ആ രൂപത്തിൽ നമ്മൾ കൊടുക്കാം. ഈ വളത്തിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണമെന്നില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ സൂഡോമോണസ് ഇതും കൊടുക്കുന്ന അതേ രൂപത്തിൽ തന്നെ നമുക്ക് ഈ മെറ്ററൈസിയും നമുക്ക് മണ്ണിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ മണ്ണിൽ നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചിതൽ ശല്യം വരാതെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മളെ നിമാവരൻ്റും മറ്റു വേര് പുഴുക്കളൊക്കെ ശല്യം നമുക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് ഇത് കൊടുക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, മണ്ണിൽ ഈർപ്പം നിർബന്ധമാണ്. അപ്പോൾ ഇത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മൾ പൊതട്ട് കൊടുക്കുക, ഡെയിലി നനച്ച് കൊടുക്കുക. അതേപോലെ തന്നെ ഇത് നമ്മൾ മണ്ണിൽ കൊടുത്തു കഴിഞ്ഞാൽ മറ്റു സൂക്ഷ്മ ജീവാണു വളങ്ങളോ അല്ലെങ്കിൽ ഇതേപോലത്തെ കുമിൾനാശിനികളോ മിത്രകുമിളോ ഒക്കെ നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ഇരുപത് ദിവസത്തെ ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമ്മൾ കൊടുക്കാൻ. എന്നാൽ മാത്രമേ ഇത് മണ്ണിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഇതിന് സാധിക്കുകയുള്ളൂ കേട്ടോ. ഇനി ഇതിപ്പോൾ നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ തണ്ടിൽ ഇപ്പോൾ ചെതൽ മേലോട്ടേക്ക് വന്നു, ഇപ്പോൾ നമ്മൾ തെങ്ങിലും ഇതിലൊക്കെ കാണാമല്ലോ ചെതലടിയിൽ നിന്ന് ഇങ്ങനെ കയറി വരുന്നു. അപ്പം അങ്ങനെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇലകളിൽ നമ്മളെ മീലിമൂട്ട, മൂഞ്ഞ, വെള്ളീച്ച ഇതിൻ്റെയൊക്കെ ശല്യം വന്നിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമല്ലോ. അങ്ങനെയൊക്കെ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇത് ഇരുപത് ഗ്രാം ആഴ്ച നമ്മൾ സൂഡോമോണസ് ബൊവേറിയൊക്കെ എടുക്കുന്ന പോലെ തന്നെ പൗഡർ ആണെങ്കിൽ ഇരുപത് ഗ്രാമാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഇരുപത് ഗ്രാം എടുത്തിട്ട് ശർക്കര ലായനിയിൽ മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കാര്യക്ഷമത നമ്മൾ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ശർക്കര ലായനി എങ്ങനെ എടുക്കുകയെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു മുപ്പത് ഗ്രാം ശർക്കര പൊടിച്ചിട്ട് അതിലേക്ക് ലയിപ്പിക്കുക. എന്നിട്ട് അതിലേക്ക് ഇരുപത് ഗ്രാം മെറ്ററൈസിയും ഇട്ട് നല്ല രീതിയിൽ ഇളക്കിയിട്ട് അതിൻ്റെ തെളി എടുക്കുക. കാരണം പൗഡർ ഉണ്ടെങ്കിൽ നമ്മൾ സ്പ്രേ ബോട്ടിൽ കുടുങ്ങാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ തെളി മാത്രം എടുത്തിട്ട് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് വൈകുന്നേരങ്ങൾ ആഴ്ച ഒരു അഞ്ച് മണിൻ്റെ ശേഷമൊക്കെ ഇലകളുടെ അടിഭാഗത്തും ഇലകളുടെ മേൽഭാഗത്തും അതുപോലെ ചെതൽ കയറി വരുന്ന ഭാഗം ഉണ്ടെങ്കിൽ അതിൻ്റെ അവിടെയൊക്കെ നമ്മൾ ചെടീൻ്റെ അവിടെയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും വളങ്ങളോ കീടനാശിനികളോ സ്പ്രേ ചെയ്യാന്നുള്ള ഒരു മൂന്ന് ദിവസത്തെ ഗ്യാപ്പ് ഇടുന്നത് നല്ലതാണ് കേട്ടോ. അങ്ങനെ ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനി ഇതന്നെ നമ്മൾ കണ്ടിന്യൂ ആയിട്ട്, കാരണം ഒരു പ്രാവശ്യം മാത്രം സ്പ്രേ ചെയ്താൽ ചിലപ്പോൾ അതിൻ്റെ കറക്റ്റ് ഗുണം കിട്ടണമെന്നില്ല. അപ്പം അങ്ങനെ നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഞാൻ പല വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഇന്നൊന്ന് സ്പ്രേ ചെയ്ത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി സ്പ്രേ ചെയ്യും. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഗ്യാപ്പ് ഇട്ടിട്ട് ചെയ്തിട്ട് പിന്നെ ആഴ്ചയിൽ ഒരു തവണ എന്നുള്ള രൂപത്തിലൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. യാതൊരുവിധ കേടുമില്ല ഇങ്ങനെ ചെയ്ത് കൊടുത്തെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ മാത്രമേ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഗുണം നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ എല്ലാ വളക്കടയിലും നമുക്ക് കിട്ടുന്നതാണ്. നമ്മളിപ്പോൾ സൂഡോമോണസ് ഒക്കെ വാങ്ങുന്ന വളക്കടയിലൊക്കെ മെറ്റാറൈസിയം ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് വാങ്ങിയിട്ട് ഇങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.